കുവൈറ്റിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ഞെട്ടിക്കുന്ന ദുരന്തത്തിൻ്റെ നിഴലിലായിപ്പോയി നമ്മുടെ ഈ ലോക കേരള സഭ. മംഗഫിലെ ഫ്ലാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ ഇതേവരെയുള്ള കണക്കനുസരിച്ച് 50 ജീവനുകളാണ് പൊലിഞ്ഞത്. അങ്ങേയറ്റം ദുഃഖകരമായ സംഭവമാണുണ്ടായത്. അവരെല്ലാവരുടെയും സ്മരണയ്ക്കു മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ബന്ധുക്കളുടെ കടുത്ത ദുഃഖത്തിൽ നാടിനോടൊപ്പം നാം പങ്കുചേരുന്നു. ഇന്ന് കൊച്ചി വിമാനത്താവളത്തിൽ നമ്മുടെ സഹോദരങ്ങളുടെ ചേതനയറ്റ ശരീരം എത്തിച്ചേരുകയുണ്ടായി. അവർക്കെല്ലാം അവിടെ പോയി ആദരാഞ്ജലികൾ അർപ്പിച്ചതുകൊണ്ടാണ് നമ്മുടെ ഈ സമ്മേളനം തുടങ്ങുന്നതിന് വൈകിയത്. തീപിടുത്തത്തിൽ മരണമടഞ്ഞ മലയാളികളുടെ കുടുംബാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപ വീതമാണ് സഹായം നൽകാൻ നിശ്ചയിച്ചിട്ടുള്ളത്. പരിക്കേറ്റ മലയാളികൾക്ക് 1 ലക്ഷം രൂപ വീതവും നൽകുന്നതാണ്. ഇന്നലെ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് ഈ തീരുമാനമെടുത്തത്. ആ മന്ത്രിസഭാ യോഗം തന്നെ നമ്മുടെ സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈറ്റിൽ പോകുന്നതിനും തീരുമാനിച്ചിരുന്നു. പക്ഷേ എയർപോർട്ട് വരെ എത്തിയ അവർക്ക് അതിനപ്പുറം പോകാനായില്ല. അത് മന്ത്രിമാർ സഞ്ചരിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ക്ലിയറൻസ് വേണം. ആ ക്ലിയറൻസ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ സാധാരണഗതിയിൽ പോകാം. പക്ഷേ പോകുന്നതിന് മുൻപ് ക്ലിയറൻസ് ഉണ്ടാകില്ല എന്ന അറിയിപ്പ് തന്നെ കിട്ടി, നിഷേധിച്ച മറുപടി കിട്ടി. ഇപ്പോൾ ഞാനതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അതിൻ്റെ ഔചിത്യമോ അനൗചിത്യമോ ഒന്നും ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതല്ല എന്നുള്ളത് കൊണ്ട് അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, പിന്നെ നിങ്ങളെന്തിനാണ് പോകുന്നത് എന്ന് ചിലർ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെയും മലയാളികളുടെയും ഒരു പൊതുരീതിയും സംസ്കാരവുമുണ്ടല്ലോ, അത് ഇത്തരം ഘട്ടങ്ങളിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അത് നമ്മുടെ നാട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഒരു മരണ വീട്ടിൽ നമ്മൾ പോകുന്നു, അവിടെ ഈ നില വെച്ച് ചോദിക്കാമല്ലോ എന്താണ് പോയിട്ട് പ്രത്യേകം ചെയ്യാനുള്ളത്. പക്ഷേ നമ്മുടെ നാടിൻ്റെ സംസ്കാരമാണത്. ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുക, നമ്മുടെ സാന്നിധ്യത്തിലൂടെ സഹതാപം അറിയിക്കുക. ഇവിടെ സംസ്ഥാന ആരോഗ്യമന്ത്രി തന്നെ അവിടെ ചെല്ലുമ്പോൾ അവിടെ പരിക്കേറ്റ് കിടക്കുന്ന ആളുകളുടെ കാര്യം, അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മലയാളി സമൂഹത്തിന് പറയാനുള്ള കാര്യം, അതെല്ലാം സാധാരണഗതിയിൽ അറിയാനും കൈകാര്യം ചെയ്യാനും സാധിക്കും. പക്ഷേ എന്ത് ചെയ്യാം, നിഷേധിച്ചു കളഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ആ വന്ന ബോഡിയൊക്കെ ഏറ്റുവാങ്ങുന്ന നിലയാണുണ്ടായത്. ഇവിടെ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് നോർക്കയിലൂടെ 5 ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്ന് പ്രവാസി വ്യവസായി MA Yousafali അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രവാസി വ്യവസായിയായ രവിപിള്ള 2 ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്നും അറിയിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും നമ്മുടെ സഭയുടെ അംഗങ്ങളാണ്. ഇവിടെ പ്രസീഡിയത്തിലുണ്ടാകേണ്ടതായിരുന്നു. രണ്ടാൾക്കും രണ്ട് രീതിയിലുള്ള അസുഖം പിടിപെട്ടതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന അവസ്ഥയാണ് ഉണ്ടായത്. യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. അതാണ് അവരിന്നത്തെ പരിപാടിയിലില്ലാത്തത്. അതേപോലെ തന്നെ നമ്മുടെ പരിപാടിയിൽ സജീവമായിട്ടുണ്ടാകുന്ന ഡോക്ടർ ആസാദ് മൂപ്പനും യാത്ര ചെയ്യാനുള്ള പ്രയാസം കാരണം, അതും ഒരു പ്രത്യേക അസുഖത്തിൻ്റെ കാരണമാണ്, അദ്ദേഹത്തിനും എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഈ രണ്ടു പേരോടും ലോക കേരള സഭയുടെ നാമത്തിൽ നന്ദി രേഖപ്പെടുത്തട്ടെ. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഇന്ത്യ ഗവൺമെൻറ് 2 ലക്ഷം രൂപ വീതം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് എത്തിയത് നമ്മുടെ 23 സഹോദരങ്ങളുടെ ചേതനയറ്റ ശരീരമാണ്. 7 തമിഴ്നാട്ടിൽ നിന്നുള്ളവരും ഒരു കർണാടകത്തിൽ നിന്നുള്ളയാളും ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. കേന്ദ്ര വിദേശകാര്യ വകുപ്പിലെ സഹമന്ത്രിയും കുവൈത്ത് സന്ദർശിച്ച് ആ ഫ്ലൈറ്റിൽ കൊച്ചിയിൽ വന്നിറങ്ങിയിരുന്നു. അദ്ദേഹവും നമ്മളോടൊപ്പമുണ്ടായിരുന്നു. അപകടത്തിൽപ്പെട്ടവർക്ക് സാധ്യമായ എല്ലാ സഹായങ്ങളും ലഭ്യമാക്കാൻ നോർക്കയുടെ ആഭിമുഖ്യത്തിലും പ്രവാസികളുടെ മുൻകൈയിലും ശ്രമം നടക്കുന്നുണ്ട്. കുവൈറ്റ് ഫലപ്രദമായി തന്നെ ഈ അപകടം നടന്നതിന് ശേഷം ഇടപെട്ടിട്ടുണ്ട്.
ഇവിടെ അപകടം നടന്നതറിഞ്ഞ് ഇന്ത്യ ഗവൺമെൻറ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടുത്തെ എംബസി മുഖേന നീക്കിയിട്ടുണ്ട്. ഒരു കേന്ദ്ര സഹമന്ത്രി തന്നെ അവിടെ പോയി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.